സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡുകൾ തീർത്ത് മുന്നോട്ട്. 2 ദിവസത്തിനുള്ളിൽ സ്വർണ്ണവിലയിൽ വൻ വിലക്കയറ്റമാണ് സംഭവിച്ചത്. അതോടെ സ്വർണ്ണവില സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ സർവ്വകാല ഉയരത്തിലെത്തി. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയർന്നാൽ അത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിതിരിക്കും. മിഡിൽ ഈസ്റ്റ് സംഘർഷം വരും ദിവസങ്ങളിൽ രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ അത് സ്വർണ്ണ വിലയെയും ബാധിക്കും. വരും ദിവസങ്ങളിലും വില കൂടിയാൽ അത് വലിയ അളവിൽ സ്വർണം വാങ്ങുന്നവർക്ക് വലിയ നഷ്ടത്തിന് കാരണമാകും.
വരും ദിവസങ്ങളിൽ വൻതോതിൽ സ്വർണ്ണവില ഉയരുവാൻ സാധ്യത. ദിവസവും സ്വർണ്ണവില ഉടനെ അറിയുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പവന് 55,080 രൂപ എന്ന നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ 24 മണിക്കൂർ തികയുന്നതിന് മുൻപ് പവന് 600 രൂപയും ഗ്രാമിന് 75 രൂപയും വർദ്ധിച്ചു. അതോടെ പവന് സ്വർണത്തിന് 55,680 രൂപയും ഗ്രാമിന് 6,960 രൂപയുമായി.
സ്വർണ്ണവില
വൻതോതിൽ കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ കസ്റ്റമർ നൽകേണ്ട വില ഏകദേശം 61,000 രൂപയിലധികം.
വിവാഹ
ആവശ്യങ്ങൾക്കും മറ്റും വൻതോതിൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അഡ്വാൻസ്ഡ് ബുക്കിംഗിലൂടെ നഷ്ടം കുറയ്ക്കാം.